വെറും 44,900-ന് ദാ ഈ കിടക്കുന്നുണ്ടല്ലോ, ഫുള്ള് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും ഉണ്ടല്ലേ, 44,900-ന് കിട്ടും. അതായത് നമുക്ക് ക്വാളിറ്റിയും വാറണ്ടിയുള്ള ഫർണിച്ചർ, അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും 44,900-ന് തുടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ 39,000 രൂപയ്ക്ക് തുടങ്ങുന്നുണ്ട്.
അതെ
അപ്പോൾ ആ നമ്മളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ intro furniture നമ്മുടെ kannanaloor ഷോറൂമിലായിരുന്നു. കഴിഞ്ഞ മാസം നമ്മൾ അടിപൊളി ഒരു ഓഫർ നമ്മുടെ intro furniture ചന്ദനത്തോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ നമ്മളെ പുതുക്കിയ ഓഫർ വിഷുവിൻ്റെ അടിപൊളി ഓഫർ, അതായത് വിഷുവിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി ഓഫർ, അതായത് 44,900-ന് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ, അത് വാറണ്ടിയോടുകൂടി.
അതെ, അടിപൊളി ഓഫർ. അതെ അതെ, മുഴുവൻ ഫർണിച്ചറും. അതെ, വാറണ്ടിയോട് കൂടി.
ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെട്ടാലോ.
പരിചയപ്പെടാം പരിചയപ്പെടാം.
അപ്പോൾ ഫസ്റ്റ് ബ്രോ ഏതാ നമുക്ക് വരുന്നത്?
അതായത് നമ്മൾ 39 ഓഫറിന് നമ്മൾ ചെറിയൊരു ചേഞ്ച് വരുത്തി. കാരണം വെച്ചാൽ കട്ടിലെല്ലാ കസ്റ്റമർ വന്നിട്ട് 5 അടി കട്ടിൽ വേണമെന്നുള്ളൊരു ഓപ്ഷൻ.
ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. 5 അടി കട്ടിൽ വേണമെന്നുള്ളതാ.
അതെ അതെ, 5 അടി കട്ടിലെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതിനകത്ത് കൊടുക്കുന്നത് വെച്ചാൽ പലക കട്ടിലാണ് 5 അടി കട്ടിൽ കൊടുക്കുന്നത്.
ഓക്കെ,
സാധാരണ വരുന്ന പ്ലൈവുഡ് കട്ടിലാണ്. ഇത് നമ്മൾ 5 അടി കട്ടിൽ പലക കട്ടിലാണ് കൊടുക്കുന്നത്.
പല കട്ടിലാണ് കൊടുക്കുന്ന.
ഇതിന് 15 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
15 കൊല്ലം വാറണ്ടി, 15 കൊല്ലമാണ് നമുക്ക് വാറണ്ടി.
15 വർഷം വാറണ്ടി കൊടുക്കും. 15 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
പിന്നെ അതേണക്ക് തന്നെ 2 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
ഈ ഒരു 2 ഡോർ വാർഡ്രോബ് ഇല്ലേ?
ഈ ഒരു 2 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
ദാണ്ടെ, അപ്പൊ ഫസ്റ്റ് വരുന്ന മാട്രസ് വരുന്നുണ്ടല്ലോ ഇതിന്റെ കൂടെ.
മാട്രസും വരുന്നുണ്ട്. ഈ കൊയർ മാട്രസും വരുന്നുണ്ട്.
ഓക്കെ, അപ്പം ദാ നമ്മുടെ ദാ ഈ നല്ല ഡിസൈനൊക്കെ ഉള്ള ക്യൂൺ സൈസ് കോട്ട്, 6.25 അടി നീളം 5 അടി വീതിയുള്ള queen size cot with mattress.
5 അടി വീതിയുള്ള Mattress, പിന്നെ 2 ഡോർ വാർഡ്രോബ്.
പിന്നെ വന്നിട്ട് ദാ 2 ഡോർ വാർഡ്രോബ് ഇല്ലേ?
അതെ
ദാണ്ടെ ഈ ഒരു ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും ഉള്ള 2 ഡോർ വാർഡ്രോബ്. നെക്സ്റ്റ് വരുന്നത് ഈ കോർണർ അല്ലേ?
അതെ. അടുത്ത് വരുന്നത് സോഫ വരുന്നുണ്ട്. corner sofa. അതാണ്ട് ഈ ഒരു കോർണർ സോഫ വരുന്നുണ്ട്.
ദാണ്ടെ ഈ ഒരു കോർണർ സോഫ. ദാണ്ടെ ഫ്രണ്ടിൽ നിന്നൊന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക്, ഇത് ജൂട്ടല്ലേ?
ബ്ലാക്ക് ജൂട്ട്, ആ ബ്ലാക്ക് ജൂട്ട് വരുന്ന ഹെവി.
ജൂട്ട് ഏത് കളർ ചേഞ്ച് വേണമെങ്കിലും കൊടുക്കാം അല്ലേ?
ഏത് കളർ ചേഞ്ച് വേണമെങ്കിൽ കൊടുക്കാം. വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് കൊടുക്കാം, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് കൊടുക്കാം, റെഡ് വേണമെങ്കിൽ റെഡ് കൊടുക്കാം, ഏത് കളർ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
ഏത് കളർ ചേഞ്ച് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കിടിലം corner sofa set. പിന്നെ വരുന്നത് ഇതാണല്ലേ, അതായത് dining table.
പിന്നെ ഈ ഒരു ഡൈനിങ് ടേബിൾ.
ഇത് അക്കേഷ്യയുടെ അല്ലേ?
ഇത് അക്കേഷ്യയിലെ ഡൈനിങ് ടേബിളാണ്. 4 ചെയറും വരുന്നുണ്ട്.
4 ചെയറും വരുന്നുണ്ട്,
ഇതിന് നമ്മൾ അതിനൊക്കെ വാറണ്ടിയും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സോഫയ്ക്ക് ക്ലോത്തിന് 1 ഇയർ വാറണ്ടിയും അകത്തുള്ള മെറ്റീരിയലെല്ലാം 5 വർഷം വാറണ്ടി 5 വർഷം വാറണ്ടിയും വരുന്നുണ്ട്.
5 വർഷം വാറണ്ടി. ടോട്ടൽ നമുക്ക് 15 വുഡിൻ്റെ ഐറ്റംസിന് 15 കൊല്ലം വാറണ്ടി ആണല്ലേ?
വുഡിൻ്റെ ഐറ്റംസിന് 15 വർഷം വാറണ്ടി കൊടുക്കും.
ഓക്കെ, അപ്പോൾ ദാ അടുത്ത corner sofa set. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു ഡൈനിങ് ടേബിള്, 4 ചെയർ, ഇത് ഇത്രയും കൂടെയാണ്
അതെ, 44,999 നമ്മൾ ചെയ്യുന്നത്. ബജാജ് ഫൈനാൻസ് ആകുമ്പോൾ വെറും 4,499 വെച്ച് 10 മാസം.
10 മാസം. അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 4000
499 വെച്ച് 10 മാസം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും, കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും. വെറും 4,499 രൂപ വെച്ച് 10 മാസം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഫർണിച്ചർ ഒരു വീട്ടിലത്തേക്കുള്ള ഇപ്പം കാണിച്ച മുഴുവൻ ഫർണിച്ചറും കൊണ്ടുപോകാം.
അതെ, ഇപ്പോൾ വിഷു പ്രമാണിച്ച് നമ്മൾ ഒരുപാട് ഹോം പാക്കേജുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
39, 49, 69, 59, അതായത് ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തി പിന്നെ കസ്റ്റമൈസ് ആക്കിക്കൊണ്ട് നമ്മൾ ഹോം പാക്കേജ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കും.
സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടല്ലേ?
അതെ അതെ, വിഷു പ്രമാണിച്ചിട്ടുള്ള ഓഫറാണ്.
ചെയ്തിരിക്കുന്നു. അപ്പം മറക്കണ്ട, നമ്മുടെ ഓഫർ ഒന്നുകൂടെ ഒന്ന് പറയാം. 44,999-ന് ഈ വലിയൊരു തടിക്കെട്ടിൽ, അതിൻ്റെ കൂടെ മാട്രസ്, 2 ഡോർ വാർഡ്രോബ്, പിന്നെ ദാ ഈ ഒരു നമ്മുടെ ദാ ഈ ഒരു corner സോഫയും 4 ചെയർ, dining table, ഇത് ഇത്രയും കൂടെ നിങ്ങൾക്ക് വെറും 44,999-ന് കൊടുക്കാം അല്ലേ?
സോഫ. അതെ, 4,999-ന് കിട്ടും. അതെ
ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ അടുത്ത ഞെട്ടിക്കുന്ന ഒരു ഓഫറാണ് 39,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ.
അതെ, 99. അതെ അതെ,
999 രൂപയ്ക്ക് ദാ ഇവിടെ കിടക്കുന്നതാ മുഴുവൻ ഫർണിച്ചർ, ഇവിടെ കിടക്കുന്ന മുഴുവൻ ഫർണിച്ചറും വെറും 39,999 രൂപയ്ക്ക് ഈ കൂട്ടിയിട്ടിരിക്കുന്ന ഫുൾ ഫർണിച്ചറും തരും. ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ അല്ലേ?
മുഴുവൻ ഫർണിച്ചർ. അതെ,
ഓക്കെ, നമ്മൾ 49,999-ന്റെ നമ്മൾ കണ്ടു കഴിഞ്ഞായിരുന്നു.
44,999, 4,999.
44,999-ന്റെ കണ്ടു കഴിഞ്ഞ് ഇനി 39,000 രൂപയ്ക്ക് ഒരു
അതെ, ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചർ 39,999.
39,900. അപ്പൊ ഫസ്റ്റ് വരുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ദാണ്ട ഈ ഒരു 2 ഡോർ കിടിലെന്താ ഈ ഒരു 2 ഡോർ വാർഡ്രോബ്.
അതെ, ഈ 2 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്. അതെ, പിന്നെ ഈ കട്ടിൽ വരുന്നുണ്ട്, വിത്ത് മാട്രസ് വരുന്നുണ്ട്.
നെക്സ്റ്റ് ഐറ്റം ഈ കട്ടിലല്ലേ? ഈ കട്ടിൽ വിത്ത് മാട്രസ്.
പിന്നെ അതേ സെയിം സോഫ വരുന്നുണ്ട്,
ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെയിം സോഫ വരുന്നുണ്ട്,
dining table വരുന്നുണ്ട്, 4 ചെയർ വരുന്നുണ്ട്, 4 ചെയർ വരുന്നുണ്ട്.
ഡൈനിങ് ടേബിളും 4 ചെയറും വരുന്നുണ്ട്. ഇത്രയും കൂടെയാണ്
3,999 വെച്ച് 10 മാസം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ബജാജ് ഫൈനാൻസിലെ കൂടെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും.
വീട്ടിൽ കൊണ്ടുപോകാം. അതായത് വെറും 39,999 രൂപയ്ക്കാണ് ഇത്രയും ഫർണിച്ചർ കിട്ടുന്ന. ഇത്രയും ഫർണിച്ചർ വെറും 3,999 രൂപ എന്ന് പറയുന്ന ഒരു പ്രൈസിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അത് ആദ്യത്തെ മാസമടവാണ്, ബാക്കി എമൗണ്ട് 9 മാസം കൊണ്ട് അടച്ചാൽ മതി.
കൊണ്ടുപോകാൻ പറ്റും. 9 മാസം കൊണ്ട് അടച്ചാൽ മതി.
അപ്പോൾ 39,999-ന്റെ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. ആ ഫസ്റ്റ് വരുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു 2 ഡോറ് ലോക്കർ ഫെസിലിറ്റി ഉള്ള ഈ ഒരു വാർഡ്രോബ്, അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു കട്ടില്, അതിൻ്റെ കൂടെ മാട്രസ്, ഈ ഒരു corner sofa set, 4 chair, dining table, ഇത്രയും കൂടെയാണ് വെറും 39,999 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
999-ന് നമ്മൾ കൊടുക്കുന്നത്. അതെ, എവിടെ വേണമെങ്കിലും ഡെലിവറി, എവിടെ വേണമെങ്കിലും ഡെലിവറി.
നമുക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാം അല്ലേ? കേരളത്തിൽ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഡെലിവറി ചെയ്യും. അപ്പോൾ നമ്മുടെ ജസ്റ്റ് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ഷാൻ ബ്രോ പറഞ്ഞു തരും. 50 രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് വെറും 3,499 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ, 3,499 വെച്ച് ബജാജ് ഫൈനാൻസ് വെച്ച് 10 മാസം അടച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകാം.
ഓക്കെ, അപ്പം നമ്മുടെ ആക്ച്വൽ പ്രൈസ് വന്നിട്ട്
34,999 ആക്ച്വൽ കോസ്റ്റ്.
34,999-ന് ദാണ്ടെ ഒരു പ്രീമിയം സാധനമാണ്.
അതെ, അതായത് 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
ഓരോന്നായിട്ടൊന്ന് പറഞ്ഞു കൊടു ബ്രോ. ഓക്കെ,
3 ഡോർ വാർഡ്രോബ് ഗ്രാനൈറ്റിൻ്റെ വരുന്ന വാർഡ്രോബ്, പ്രീമിയം
ഗ്രാനൈറ്റ് വേറൊന്നുമല്ല, നമ്മുടെ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ടിംഗ് price ഒന്ന് പറ.
സ്റ്റാർട്ടിങ് 19,999 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
19,999 മുതൽ നമുക്ക് ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
999 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതെ
ഇതെന്ന് പറഞ്ഞാൽ പ്രീമിയം ക്വാളിറ്റിയാണ്.
അതെ,
വെറും 3,499 രൂപ എന്നുള്ള ആദ്യ അടവ് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സാധനം വീട്ടിൽ കൊണ്ടുപോകാം. ബാക്കി 9 മാസം കൊണ്ട് ബാക്കി എമൗണ്ട്, ടോട്ടൽ എമൗണ്ട് 34,999.
അടച്ചാൽ മതി.
നമ്മുടെ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 19,999. അത് 2 ഡോറിൻ്റെ അല്ലേ?
19,999 തൊട്ട് സ്റ്റാർട്ടിങ് 2 ഡോർ വാർഡ്രോബ് വരുന്നത്, side box, കട്ടിൽ.
2 ഡോറിൻ്റെ wardrobe, dressing unit, side box, cot.
അതെ, ഇത്രയും പ്രീമിയം സാധനം.
ഇപ്പം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രീമിയം സാധനം. ഈ 3 ഡോർ വാർഡ്രോബ് ഗ്രാനൈറ്റ് ഫിനിഷാണ് വരുന്നത്.
3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്. ഗ്രാനൈറ്റ് ഫിനിഷാണ് വരുന്നത്. അത് 2 സൈഡ് വരുന്നുണ്ട്, സിംഗിൾ സൈഡല്ല, 2 സൈഡും ഗ്രാനൈറ്റ് ഫിനിഷ്.
ഇത് എത്ര കൊല്ലം വാറണ്ടി ഉണ്ട് നമുക്ക്?
ഇതിന് നമുക്ക് 5 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
5 കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
റീപ്ലേസ്മെന്റ് വാറണ്ടി. അതെ,
ഓക്കെ, അപ്പം ലോക്കർ ഫെസിലിറ്റി ഉള്ളതാ ഈ ഒരു ഗ്രാനൈറ്റ് ടോപ്പ് വരുന്ന ഈ പറയുന്നത് പോലെ ഫിനിഷ് വരുന്ന ഈ ഒരു 3 ഡോർ വാർഡ്രോബ്.
ഈ ഒരു ഗ്രാനൈറ്റ് ടച്ച് വരുന്ന 3 ഡോർ വാർഡ്രോബ്. പിന്നെ വരുന്നത് 6.25 5 അടി വീതി വരുന്ന കട്ടിൽ വരുന്നുണ്ട്.
കട്ടില് 6.25 അടി നീളം 5 അടി വീതിയുള്ള ക്യൂൺ സൈസ് കട്ടില്,
നീളവും വീതി വരുന്ന ക്യൂൺ സൈസ് കട്ടിൽ വരുന്നുണ്ട്. പിന്നെ ഒരു സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
അതെ, ഇത് 7 ഇഞ്ച് കനമുള്ള സ്പ്രിംഗ് മാട്രസ് ആണ്.
ഇത് എത്ര ഇഞ്ച് എത്ര വരുന്നത്? 7 ഇഞ്ച് കനമുള്ള സ്പ്രിംഗ് മാട്രസ്.
സ്പ്രിംഗ് മാട്രസ്.
നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിനകത്ത് മാട്രസ് ഉൾപ്പെടെയാണ്, പ്രീമിയം സാധനമാണ്. 19,999 ഉണ്ട്.
അതെ, സൈഡ് ബോക്സ് വരുന്നുണ്ട്.
പിന്നെ വരുന്ന ഈ സൈഡ് ബോക്സിൽ
സൈഡ് ബോക്സ് ഒരു ഡ്രോയറും കാര്യങ്ങളെല്ലാം അതിൻ്റെ തന്നെ വരുന്നുണ്ട്.
വണ്ടി പോകണം, അതിൻ്റെ സൗണ്ടാണ്. സൈഡ് ബോക്സ് വരുമ്പോഴത്തേക്ക് ഒരു ഡ്രോയർ വരുന്നുണ്ട്.
ഒരു ഡ്രോയറും കാര്യങ്ങളും വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഈ ഡ്രസ്സിങ് യൂണിറ്റ്, ദാണ്ട് ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെ ഒന്നൊന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ദാണ്ട് ഡ്രസ്സിങ് യൂണിറ്റ് ഇതാ ഇവിടെ നമുക്ക് ഡ്രോയറും കാര്യങ്ങളും വരുന്നുണ്ട്.
പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. അതെ, അതായത് ഒരു ഡ്രോയറും വരുന്നുണ്ട്, ഒരു കബോർഡും വരുന്നുണ്ട്.
ഒരു 6.25 അടി ഹൈറ്റ് തന്നെയുള്ള ഒരു ഡ്രസ്സിങ് യൂണിറ്റാണ് വരുന്നത്.
അതെ അതെ അതെ, 4999.
ഇത് ഇത്രയും കൂടെയാണ് 34,999 രൂപ.
അതെ,
നമുക്ക് 19,999 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ബെഡ്റൂം സെറ്റ് വരുന്നുണ്ട്.
ഈ ഒരു ഫിനിഷ് അല്ല, സാധാ നോർമൽ ഫിനിഷ്.
സാധാ നോർമൽ ഫിനിഷ് വരുന്നത്. പിന്നെ ഈ 36,900 വേറെ പ്രത്യേകം വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഫിനിഷിങ് എടുക്കാം.
ഓക്കെ, അപ്പോൾ
അത് ഈ ഗ്രാനൈറ്റിൻ്റെ ഈ ഫിനിഷിങ് വേണമെങ്കിലും എടുക്കാം.
ഈ ഫിനിഷിങ് വേണമെങ്കിലും എടുക്കാം അല്ലേ?
അതെ,
ഓക്കെ, ഇതും സെയിം ഫിനിഷ് തന്നെയാണ്.
സെയിം ഫിനിഷ് തന്നെ.
ഓക്കെ, ഈ കോട്ടോ ഈ 3 ഡോർ വാർഡ്രോബോ ഓക്കെ
ഈ 3 ഡോർ വാർഡ്രോബ് എടുക്കാം നമുക്ക്. അതായത് എങ്ങനെ വേണമെങ്കിലും പിന്നെ ഷഫിൾ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസ് ഒക്കെ വരുത്തി പറ്റും നമുക്ക്.
ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഏത് ഡിസൈനിൽ വേണമെന്നുണ്ടെങ്കിലും സാധനം കൊടുക്കാം അല്ലേ?
ഇപ്പം പിന്നെ ഈ ഗ്രാനൈറ്റിൻ്റെ ഫിനിഷ് ഒരു 10 മോഡലുണ്ട്.
10 മോഡലുണ്ട്,
10 മോഡലുണ്ട്. 10 മോഡൽ കസ്റ്റമർക്ക് നമ്മൾ ഫോട്ടോ കാണിച്ചു, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട്, അത് കണ്ട് സെലക്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റൂലേ? ഓക്കെ, അപ്പം നമ്മൾ ഇപ്പം കാണിച്ചതെന്ന് പറഞ്ഞാൽ 36,999-ന്റെ മറ്റേ സാധാ ബോർഡിന്റെ വരുമ്പോഴത്തേക്ക് അത് 19,999.
36,999. അതെ, 19,999 വരുന്നുണ്ട്.
അത് വരുമ്പോഴത്തേക്ക് നമുക്ക് 2 ഡോർ വാർഡ്രോബ് കാണിക്കാമല്ലേ?
2 ഡോർ വാർഡ്രോബ് അത് വേണേൽ കാണിക്കാം നമുക്ക്. 2 ഡോർ 2 കാണിക്കാം,
ഓക്കെ, അപ്പോൾ 19,999 നെക്സ്റ്റ് കാണിക്കാം. അപ്പോൾ ഇത് കിടിലൊരു ഓഫറാണ്. പ്രീമിയം ക്വാളിറ്റി ഈ ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വെറും 34,999-ന് കിട്ടും. നിങ്ങൾക്ക് നേരിട്ട് മൊത്തത്തിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ വെറും 3,499 രൂപ ആദ്യം ഒരു എമൗണ്ട് അടച്ച് ഇത് വീട്ടിൽ കൊണ്ടുപോകാം. ഇനി അടുത്ത ഓഫറിലോട്ട് ഈ ഒരു കിടില ഊഞ്ഞാല് 2,999 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാം അല്ലേ നമുക്ക്?
കൊണ്ടുപോകാം. അതെ അതെ,
2,999 എന്ന് പറയുമ്പോൾ ബജാജിന്റെ EMI ആണ്.
ബജാജാണ്. ബജാജ് EMI. അതെ,
ഫസ്റ്റ് ഡൗൺ പേയ്മെന്റ് ആണ് 2,999 രൂപ. 10 മാസം കൊണ്ട് 29,999 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാം.
10 മാസം കൊണ്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. 29,900 വീട്ടിൽ കൊണ്ടുപോകാം. അതെ
2,999 രൂപ എന്ന് പറഞ്ഞാൽ ആദ്യ അടവാണ്.
അതെ, EMI
10 മാസം കൊണ്ട് നിങ്ങൾക്ക് 29,999 രൂപ അടച്ച്. ഇതേതാ ഫുഡ് ഏതാ വരുന്നത്?
ഇത് തേക്കാണ് വരുന്നത്.
തേക്കല്ലേ?
അതെ, life time വാറണ്ടിയാണ്.
തേക്കിൻ്റെ life time warranty
നമുക്കിത് വീടിൻ്റെ അകത്തും ഗാർഡനിലും എല്ലാം യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാം.
അതെ, മഴ അധികം കൊണ്ടുകഴിഞ്ഞാൽ പ്രശ്നമാവും.
മഴയൊക്കെ കൊണ്ടാലോ
ആ അതെ, എന്നാലും വെയിൽ നമ്മളെ പിന്നെ ലോബിയിലേക്ക് ഇടാൻ പറ്റും.
പ്രശ്നമാവും, അല്ലാതെ വെയിലത്തൊക്കെ കിടക്കാൻ പ്രശ്നമല്ല. ലോബിയിലൊക്കെ ഇടാൻ പറ്റൂലേ?
ലോബിയിലേക്ക് ഇടാൻ പറ്റും. പിന്നെ സിറ്റ് ഔട്ടിൽ വെക്കാം, പ്രശ്നമുണ്ട്.
ഓക്കെ, തടിയാണ് മഴ നനയുന്നതിൽ പ്രശ്നമുണ്ട് കേട്ടോ, മഴ നനയിക്കണ്ട.
അതെ അതെ, മഴ നനയിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അപ്പം എന്താ വെറും 2,999 രൂപ ആദ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഊഞ്ഞാലുമായിട്ട് വീട്ടിൽ പോവാം.
അതെ, 10 മാസം കൊണ്ട് 29 അടച്ചോ.
ബാക്കി എമൗണ്ട് 10 മാസം കൊണ്ട് 29,999. നെക്സ്റ്റ് ഇനി പരിചയപ്പെടുത്താൻ പോണ ബെഡ്റൂം സെറ്റ്.
ബെഡ്റൂം സെറ്റ്,
അതായത് 34,999 രൂപയ്ക്ക് മാട്രസ് ഉൾപ്പെടെയുള്ള bedroom set പ്രീമിയം 34,999-ന് കാണിച്ച് ഇനി വെറും 19,999 രൂപയ്ക്ക് ഒരു ബെഡ്റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള ഫുൾ സാധനങ്ങൾ ഓരോന്നായിട്ട് കാണിച്ചു കൊടുത്താലോ.
premium bedroom set കാണിച്ചാൽ. അതെ അതെ അതെ, അതായത് 2 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
ഈ 2 ഡോർ വാർഡ്രോബ് ഇല്ലേ, ദാണ്ട് ഈ ഒരു കിടിലം 2 door wardrobe with locker facility ഉള്ള സാധനം.
വാർഡ്രോബ്, അതെ അതെ, 6.25 5 അടി കട്ടിൽ വരുന്നുണ്ട്.
പിന്നെ വന്നിട്ട് ഈ ക്യൂൺ സൈസ് കോട്ടിൽ 6.25 അടി നീളവും 5 അടി കട്ടിലും.
5 അടി വീതിയുള്ള കട്ടിൽ. അത് അകത്ത് സ്റ്റോറേജ് വരുന്നില്ല, നോർമൽ ടൈപ്പാണ്.
ഇത് അകത്ത് സ്റ്റോറേജ് വരുന്നുണ്ടോ? വരുന്നില്ല. ഓക്കെ, അതിൻ്റെ കൂടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റും വരുന്നുണ്ട്.
പിന്നെ അതിൻ്റെ കൂടെ ഒരു ഡ്രസ്സിംഗ് ടേബിളും വരുന്നുണ്ട്. ഡ്രസ്സിംഗ് ടേബിൾ തന്നെ സ്റ്റോറേജ് വരുന്നതാണ്.
അത് സ്റ്റോറേജ് വരുന്നുണ്ട്. കോട്ട് ബോക്സ് വരുന്നില്ല,
അതുകൊണ്ട് പിന്നെ കോട്ട് ബോക്സ് വരുന്നില്ല. ഇതിൻ്റെ തന്നെ സ്റ്റോറേജ് വരുന്നതുകൊണ്ടാണ് കോട്ട് ബോക്സ് കൊടുക്കാത്തത്.
കൊടുക്കാത്തതല്ലേ?
അതെ,
കോട്ട് ബോക്സും ഡ്രസ്സിങ് യൂണിറ്റും ഒരേപോലെ തന്നെ വന്നിട്ടുണ്ട്.
ഒരേപോലത്തെ. അതെ, നമുക്ക് 1999 വെച്ച് 10 മാസം അടച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുപോകും.
അപ്പോൾ ഇത്രയും കൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? ഓക്കെ, അപ്പം 1999 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്കൊരു കിടിലം ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
അതെ,
ആദ്യത്തെ അടവാണ്. 10 മാസം കൊണ്ട് 19,999 രൂപയ്ക്ക് നമ്മുടെ intro furniture Kannanaloor ഷോറൂമിൽ നിന്നും നമ്മുടെ intro furniture ചന്ദനത്തോപ്പ് കൊല്ലത്തെ ഷോറൂമിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും.
99.
അപ്പം കളർ ചേഞ്ച് ഉണ്ട്.
പിന്നെ അതുപോലെ ഇതിൻ്റെ കളറും ചേഞ്ച് ഉണ്ട്. ഇത് നമുക്ക് 19,999 വെച്ച് നമുക്ക് കസ്റ്റമർ ഇഷ്ടമുള്ള കളർ, അത് അവിടുത്തെ ഏത് കളറാണ്, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് കൊടുക്കാം.
ആ, ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം. ഓക്കെ,
പിന്നെ ടീക്ക് വേണമെങ്കിൽ ടീ കളറും കൊടുക്കാം, ടീ കളറും കൊടുക്കാം.
കളറും കൊടുക്കാമല്ലേ? അപ്പോൾ നമുക്ക് കളർ ചേഞ്ചും ഇതിനകത്തൊരു അവൈലബിൾ ആണ്. അപ്പോൾ നേരെ നമ്മുടെ വിഷുവായിട്ട് നമ്മൾ intro ഫർണിച്ചറിലോട്ട് വിട്ടോ, നിങ്ങൾക്ക് അടിപൊളി ഓഫറായിട്ട് പോകാം.
അതെ അതെ, ആ അടുത്ത ഓഫർ നോക്കാം.
ഇനി അടുത്ത നെക്സ്റ്റ് ഓഫർ പരിചയപ്പെടാം. ഇനി അടുത്ത നെക്സ്റ്റ് ഓഫർ പരിചയപ്പെടാം. വെറും 4999 രൂപയ്ക്ക് ഇതാ ഈ കിടക്കുന്ന മുഴുവൻ ഫർണിച്ചറും വെറും 4999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും സ്വന്തമാക്കാം അല്ലേ ബ്രോ?
അതെ, 99 വെച്ചാൽ EMI ആണ്.
4999 എന്നുള്ളത് വീഡിയോയുടെ അവസാനം പറയാം അല്ലേ?
അതെ അതെ. ആ ആണ് ഈ സോഫ വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ കോർണർ സോഫ. അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ആവശ്യമുള്ള സാധനങ്ങൾ.
മുഴുവൻ ആവശ്യ ഫർണിച്ചർ. അതെ,
അതായത് ഫസ്റ്റ് വരുന്നതാ ഈ ഒരു കിടിലെന്താ ഈ ഒരു corner sofa set colour change കൊടുക്കാമല്ലോ, ഏത് കളർ വേണമെങ്കിലും ചേഞ്ച് കൊടുക്കുക.
sofa കളർ ചേഞ്ച് കൊടുക്കാം. ഏത് ചേഞ്ച് വേണമെങ്കിലും ചേഞ്ച് കൊടുക്കാം.
പിന്നെ വന്നിട്ട് 4 ചെയർ dining table അല്ലേ?
ടേബിൾ വരുന്നുണ്ട്. അതെ,
അതാണ്ട് ഫോറസ്റ്റ് അക്കേഷ്യയുടെ വാറണ്ടി ഉള്ള 4 chair dining table with glass.
Glass. അതെ, കൂളിംഗ് ഇടാം, വൈറ്റ് വേണേൽ വൈറ്റ് ഇടാം, ഗ്രാനൈറ്റ് വേണമെങ്കിൽ ഗ്രാനൈറ്റ് ഇട്ട് കൊടുക്കാം.
Cooling വേണമെന്നുണ്ടെങ്കിലും പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിലും ഗ്രാനൈറ്റ്. അപ്പോൾ ചെറിയൊരു റേറ്റിൽ വ്യത്യാസം വരും.
ചെറിയ റേറ്റ് വ്യത്യാസം വരും. അതെ,
നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കട്ടിലില്ലേ, താണ്ട ഈ ഒരു ക്യൂൻ സൈസ് കട്ടിലല്ലേ?
കട്ടിൽ വരുന്നുണ്ട്. അതെ, 6.25 അഞ്ചിൻ്റെ കട്ടിൽ വരുന്നുണ്ട്. ക്യൂൺ സൈസ് കട്ടിൽ 6.25 അഞ്ച്, 6.25 അടി നീളവും വീതി വന്നിട്ട് 5 അടിയും ബോക്സ് ടൈപ്പ് വരുന്ന കട്ടിലാണ്.
ഇതെത്ര സൈസ് ഒന്ന് പറഞ്ഞു കൊടുത്തത്? 5 അടി. ബോക്സ് ടൈപ്പ് ആണല്ലേ?
ബോക്സ് ടൈപ്പ് വരുന്ന കട്ടിലാണ്.
മാട്രസ് വരുന്നുണ്ടോ?
വിത്ത് മാട്രസ് വരുന്നുണ്ട്.
വിത്ത് മാട്രസ്. പിന്നെ വന്നിട്ട് ഈ 2 ഡോർ വാർഡ്രോബ്, ദാണ്ട ഈ ഒരു കിടിലം 2 door wardrobe with locker facility.
മാട്രസ് വരുന്നുണ്ട്. 2 ഡോർ വാർഡ്രോബ്. അതെ, locker Facility.
ഇതിന്റെ കൂടെ ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നുണ്ടോ?
ഇല്ലല്ലോ, ഒന്നും വരുന്നില്ല.
ഡ്രസ്സിംഗ് യൂണിറ്റ് സൈഡ് ബോക്സ് ഒന്നും വരുന്നില്ല.
ഈ ഡ്രസ്സിങ് സൈഡ് ബോക്സ് ഒന്നുമില്ല. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ടാണ് വെറും 49,999 ഡെലിവറി ചെയ്തത്.
49,999.
99. അപ്പം
99 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തെ ആദ്യത്തെ അടവാണല്ലേ?
ആദ്യത്തെ അടവാണ്
അതായത് മൊത്തം കൂടെ 10 മാസം കൊണ്ട് 49,999 രൂപ.
19,999. അതെ,
അതായത് 49,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ.
മുഴുവൻ ഫർണിച്ചറും.
എത്ര കൊല്ലം വാറണ്ടി ഉണ്ട്?
ഇതിനെല്ലാത്തിനും നമ്മൾ 5 കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
5 കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടി. എന്ത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും പുതിയ സാധനം നിങ്ങൾക്ക് തരും. അപ്പം 49,999 രൂപയ്ക്ക് ഇതാ ഈ ഒരു corner sofa set, 4 chair, dining table with glass, queen size cot, mattress, 2 door wardrobe.
Table, mattress, 2 door wardrobe.
ഇത് ഇത്രയും വേണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മളെ intro furniture Kannanaloor ഷോറൂമിലും intro furniture ചന്ദനത്തോപ്പ് ഷോറൂമിലും വന്നു കഴിഞ്ഞാൽ ഷാൻ ബ്രോ നിങ്ങൾക്ക് തരും. ഓൾ കേരള നമുക്ക് ഡെലിവറിയും വരുന്നുണ്ട്.
അതെ, അടുത്ത ഓഫറിലോട്ട് പോകാം.
ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോകാല്ലേ? ഇനി അടുത്ത നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഒരു കല്യാണം ആയിക്കോട്ടെ, പാല് കാച്ച ആയിക്കോട്ടെ, എന്ത് പരിപാടിയാണെന്നുണ്ടെങ്കിലും അവർ നമ്മളെ ജീവിതകാലം മുഴുവൻ അവർ എത്ര, അതായത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സാധനം അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം അല്ലേ?
ഓഫറിലോട്ട് പോകാം. അതെ അതെ, കൊടുക്കാൻ പറ്റും വാറണ്ടി ആയിട്ട്.
അതും ലൈഫ് ടൈം വാറണ്ടി ഉള്ള തേക്കിൽ തീർത്ത ദാണ്ട ഈ ഒരു 2 ഡോറിൻ്റെ വാർഡ്രോബ്.
അതെ, വാർഡ്രോബ്.
വെറും വാർഡ്രോബല്ല, അവരുടെ സാധനങ്ങളെല്ലാം നല്ല രീതിയിൽ വെക്കാൻ പറ്റുന്ന നല്ല കാതലുള്ള തടികിട ഈ ഒരു 2 ഡോറ് വാർഡ്രോബ് വെറും 19,999 രൂപ.
99. അതെ,
വേറൊന്നുമല്ല, ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കാലകാലം ഇരുന്നോളും. മറ്റുള്ള ബോർഡിൻ്റെ ഇതുപോലെ ഒരു പിടി പിടിച്ചു കഴിഞ്ഞാൽ പൊട്ടുന്നതല്ല.
പൊട്ടുന്നതല്ല. അതെ,
അത്യാവശ്യം ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കുത്തിപ്പൊളിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടുപെടും.
ഇച്ചിരി പാടുപെടും. അതെ,
അപ്പോൾ ഈ തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടിയുള്ള 2 ഡോറ് വാർഡ്രോബ് വെറും 19,999.
19,099 രൂപ.
ബോർഡിൻ്റെ ഒക്കെ ആണെങ്കിൽ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ബോർഡിലാകുമ്പോൾ നമുക്ക് 4999 തൊട്ടൊക്കെ ഓർഡർ വരുന്നുണ്ട്.
4,999. വെറും 4,999 മുതൽ വാർഡ്രോബ് കിട്ടും.
499 തൊട്ട് വാർഡ്രോബ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇനി അടുത്ത 499 രൂപയ്ക്ക് നിങ്ങൾക്കൊരു ഊഞ്ഞാല് വീട്ടിൽ കൊണ്ടുപോകാം.
അടുത്ത ഓഫറിലോട്ട്.
അത് ആദ്യ അടവാ അല്ലേ?
അതെ, ആദ്യ അടവാണ്. അതെ, ഇത് അക്കേഷ്യയാണ് തടി.
ഇതേതാ ഫുഡ് ഏതാ? അക്കേഷ്യയാണ് തടിയില്ലേ?
അക്കേഷ്യ തടി വരുന്നത്.
അപ്പോൾ ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്.
ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാം.
ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഈ ഊഞ്ഞാല് 1,499 രൂപ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അടവാണ്.
ആദ്യത്തെ അടവാണ്.
10 മാസം കൊണ്ട്
14,999 അതിൻ്റെ റേറ്റ് വരും.
14,999 രൂപ.
999.
അപ്പോൾ 10 മാസം കൊണ്ട് നിങ്ങൾ 14,999 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഈ ഒരു ഊഞ്ഞാല് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
90.
99 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ആട്ടുതൊട്ടിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഈ ഒരു വാറണ്ടി ഉള്ള സാധനം 2099 എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ EMI ആണ്.
അതെ, ഈ ആദ്യത്തെ EMI ആണ്. നമ്മൾ ആക്ച്വലിൻ്റെ കോസ്റ്റ് വന്നിട്ട് 20,999.
20,999.
20,999.
വെറും 20,999 രൂപയാണ് ഇതിൻ്റെ വില. വെറും 2,099 രൂപ ആദ്യ അടവുണ്ടെന്നുണ്ടെങ്കിൽ ഈ വാറണ്ടി ഉള്ള ഈ ഒരു ആട്ടുതൊട്ടിലുണ്ടാവും.
ഇത് കൊണ്ടുപോകാൻ പറ്റും.
വുഡ് ഏതായത്?
ഇത് കടച്ചിൽ ടൈപ്പ് വരുന്നത്. ഇത് പിന്നെ അക്കേഷ്യ വുഡാണ്.
അക്കേഷ്യ വുഡാണ് വരുന്നത്.
അക്കേഷ്യ വുഡാണ് വരുന്നത്.
വാറണ്ടി എത്ര കൊല്ലം വരുന്നുണ്ട്?
വാറണ്ടി ഇതിന് 15 വർഷമൊക്കെ വാറണ്ടി കൊടുക്കും.
15 കൊല്ലം life time warranty.
Life time വാറണ്ടിയാണ്.
അപ്പോൾ ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഈ ഒരു സാധനം ആദ്യത്തെ അടവ് 2099 രൂപയ്ക്ക് വീട്ടിൽ കൊണ്ടുപോകാം. 10 മാസം കൊണ്ട് 20,999 രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് സ്വന്തം. 2000 രൂപ മുതൽ തുടങ്ങുന്ന അടിപൊളി TV യൂണിറ്റുകൾ നമ്മുടെ intro ഫർണിച്ചറിൽ നമുക്ക് അവൈലബിൾ ആണ്. വെറും 2000 രൂപ മുതൽ വ്യത്യസ്ത മോഡലുകളിൽ തുടങ്ങി നമുക്ക് മുകളിലോട്ട് പോകണുണ്ടല്ലേ?
അതെ, ഇതാകുമ്പോൾ ആക്ച്വൽ കോസ്റ്റ് ഉണ്ട് 9,800 വരും.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് എത്ര വരുമായിരിക്കും? 9,800 ആണ്. നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഡിസ്കൗണ്ട് 8,900-ന് കൊടുക്കുക.
8,900-ന് കൊടുക്കാം.
അതെ, 8,900-ന് കൊടുക്കുക.
ഇതെല്ലാം 8,900-ൻ്റെ അല്ലേ? ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ആ റേറ്റ് തന്നെ,
അതാകുമ്പോൾ ഒരു അല്ല, കുറച്ചും കൂടെ റേറ്റ് വ്യത്യാസം, കുറച്ചും കൂടെ ഹൈറ്റും കാര്യങ്ങളും വരുന്നുണ്ട്.
ഹൈറ്റ് കൂടുതലുള്ളതാണ്.
അതിനാകുമ്പോൾ അതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് നമുക്ക് 13,500 വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് 11,500 കൊടുക്കുക.
11,500-ന്. അതാണ്ട് ഇത്രയും വലുതായിട്ടുള്ള ഈ ഒരു TV unit വെറും 11,500-ന് കിട്ടും.
11,500. TV ഉണ്ട്,
2000 മുതൽ നമ്മൾ ഫ്ലാറ്റ് ആയിട്ടുള്ള 2000 മുതലുള്ള സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഫ്ലാറ്റ് ആയിട്ടുള്ളത് 2000 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അത് മുകളിലുണ്ട്, കാണിച്ചു തരാം. ഈ വലിയ ഡ്രസ്സിങ് യൂണിറ്റോ ഇത് എത്ര?
പിന്നെ ഇതാകുമ്പോൾ നമുക്ക് ഇതാകുമ്പോൾ 7 അടി നീളം വരുന്നുണ്ട്.
7 അടി നീളമുണ്ടോ? ഓക്കെ, 6 അടി വരുന്നുണ്ട്.
ഹൈറ്റ് 6 അടി വരുന്നുണ്ട്.
6 അടി അല്ല, അതിൽ കൂടുതലുണ്ട്.
അതെ, 6.25 വരുന്നുണ്ട്.
6.25 അടി ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ 7 അടി നീളമുള്ള ഈ ഒരു പിന്നെ TV unit എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അതെ, ഇതാകുമ്പോൾ നമ്മൾ 20,990 നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കും.
20 കൊള്ളാം. 55 ഇഞ്ച് TV ഒക്കെ സുഖമായിട്ടിരിക്കും അല്ലേ?
50 അതിൽ കൂടുതലായിരിക്കും, ഏറ്റവും 65 ആയിരിക്കും.
65 വേണമെങ്കിലും ഇരിക്കും അല്ലേ?
കാരണം അത്ര length വരുന്നുണ്ട്.
65 TV വേണമെന്നുണ്ടെങ്കിൽ ഇരിക്കും. എന്താ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റോറേജും അതേപോലെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഇത് ഒരു പാർട്ടീഷനായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്രോക്കറി ഐറ്റംസ് സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് TV unit set ചെയ്തിരിക്കുന്നത്.
ആ ക്രോക്കറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അത് വരുമ്പോഴത്തേക്ക് ലാസ്റ്റ് എത്ര വരുമായിരിക്കും?
അതുകൊണ്ട് അത് നമുക്ക് 20,990 കൊടുക്കാം. അതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് 28,500 വരുന്ന TV stand.
20,999. Okay, ഇതൊക്കെ വരുമ്പോഴത്തേക്കോ
അതാകുമ്പോൾ നമുക്ക് 13,500 അതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് വരുന്നത്.
15,500 ആണ് കോസ്റ്റ് വരുന്നത്. നമുക്കിത് ഡിസ്കൗണ്ട് ചെയ്തിട്ട് 13,500 ഡെലിവറി.
13,500-ന്. ഇത് വരുമ്പോഴത്തേക്ക് 13,500-ന് തരും.
അതെ
അപ്പോൾ 2000 രൂപ മുതൽ വ്യത്യസ്ത മോഡലുകളുണ്ടല്ലേ?
അതെ അതെ.
ഇതൊക്കെ വരുമ്പോഴത്തേക്കോ ഈ ടീക്ക് ഫിനിഷൊക്കെ വരുമ്പോൾ
ഇതാകുമ്പോൾ നമുക്ക് ടീക്ക് ഫിനിഷ് ചെയ്ത് വരുമ്പോൾ നമുക്ക് 19,999 കൊടുക്കാം.
19,999 ഓഫർ കഴിഞ്ഞിട്ട് 19,900.
19,999 ഓഫർ കഴിഞ്ഞിട്ട് 19.
അപ്പോൾ അതാ ഈ ഒരു TV unit വെറും 1999 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത് ആദ്യത്തെ അടവാണ്.
വലിയ TV stand. അതെ,
മൊത്തത്തിൽ 19,999. ഇതും 19,999 ആണല്ലേ?
അത് 19,999 കൊടുക്കാം.
അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ കുറച്ച് ഇതാ പ്രീമിയം ക്വാളിറ്റി സോഫയുണ്ട് അല്ലേ?
പ്രീമിയം സോഫ. അതെ
ആഹാ, ഇത് പുതിയൊരു മെറ്റീരിയൽ ആണല്ലേ സംഭവം?
അതെ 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 അതെ.
വാവ്, ഇത് ഞാൻ കുറേ ഇതങ്ങനെ കണ്ടിട്ടില്ലല്ലോ ഈ മെറ്റീരിയൽ.
ഇതിപ്പോൾ വന്നത് കസാരി എന്നൊരു ബ്രാൻഡഡ് ഐറ്റം.
കസാറോടെ നമ്മുടെ ബ്രാൻഡഡ് സാധനമാണ്, ബ്രാൻഡഡ് സോഫ സെറ്റിയാണ്.
കസാരോ ബ്രാൻഡഡ് സാധനമാണ്.
ദാണ്ട് ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും.
അതെ,
ഈ ഒരു 3 സീറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീറ്റിൽ തന്നെ രണ്ടുപേർക്ക് സുഖമായിട്ടിരിക്കാം. നല്ല വീതിയുള്ളതാണ്.
സുഖമായിട്ടിരിക്കുക, അത്ര നല്ല.
ദാ ഈ ഒരു വർക്കൊക്കെ കണ്ടോ, നമ്മുടെ ദാ ഇവിടെ ഒരു വുഡൻ ഫിനിഷും കാര്യങ്ങളും എല്ലാം വരും.
അതെ അതെ.
ഇത് ഓഫർ കഴിഞ്ഞിട്ട് ഈ പ്രീമിയം സാധനം എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കിപ്പോഴത്തെ ഓഫർ ചെയ്യുന്ന 59,999 999 ഓഫർ കഴിഞ്ഞിട്ട് സ്റ്റാർട്ടിങ് നമുക്ക് 6,999 900
59,999 ഓഫർ കഴിഞ്ഞ്. നമുക്ക് സോഫ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എത്രയാ? 6,900. വെറും 6,999 മുതൽ നമുക്ക് സോഫകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സോഫയുണ്ട്. അതെ
അപ്പോൾ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു മാർബിൾ ടോപ്പ്, ആ ഒരു ഡൈനിങ് ടേബിൾ 6 ചെയറും എത്ര വരും നമുക്ക്?
അതെ. നമുക്ക് സ്റ്റാർട്ടിങ് 29,999 തൊട്ട് വരുന്നുണ്ട്. 9,999 തൊട്ട് 6 ചെയറും ഡൈനിങ് ടേബിൾ.
6 ചെയറും ഡൈനിങ് ടേബിൾ 29,999-ലുണ്ട്.
അതെ,
പിന്നെ ഈ മാർബിൾ ടോപ്പ് എന്നും പറഞ്ഞ് ഭയങ്കര വലിയ പ്രൈസ് ആവുന്നൊന്നും ആരും പേടിക്കണ്ടല്ലോ.
നോക്കണ്ട, നമുക്ക് ചെയ്യാൻ പറ്റും.
നമ്മുടെ സാധാ ഒരു 15,000 രൂപയുടെ ടേബിളിൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം.
ടേബിളോടെ ഇട്ട് കൊടുക്കാം. അതെ,
വേറെ ഒന്നുമല്ല, അതിൻ്റെ ആ ഒരു പിന്നെ നമുക്ക് റേറ്റ് വ്യത്യാസം വരും, അതിനകത്തുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഗ്രാനൈറ്റിൻ്റെ റേറ്റ് വ്യത്യാസം വരും, അത് മാത്രമേ. അതെ, അടുത്ത 89,990 ഓഫർ വരുന്നുണ്ട്.
ഇനി അടുത്ത് നമുക്ക് അടുത്ത ഓഫറിലോട്ട് പോയാലോ? 89,999-ന്. അടുത്ത നെക്സ്റ്റ് അടുത്ത 89,999, 8,999 രൂപയ്ക്ക് ഇതാ ഇത്ര ഈ റൂമിൽ കിടക്കുന്ന ഫുള്ള് ഫർണിച്ചർ, ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 8,999 രൂപയ്ക്ക്, അതും പ്രീമിയം ക്വാളിറ്റി.
ഓഫർ കാണാം. പ്രീമിയം ക്വാളിറ്റിയിലുള്ളത്.
അപ്പോൾ ഓരോന്നായിട്ട് പരിചയപ്പെടുത്താമല്ലേ?
അതെ അതെ
അപ്പോൾ അതാ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ അതാ ഈ ഒരു പ്രീമിയം, പക്ക പ്രീമിയം ക്വാളിറ്റി ഇതാ ഈ ഒരു corner sofa set, 5 സീറ്ററിൻ്റെ 5 ഇയർ വാറണ്ടി ഉള്ള ഈ ഒരു കിടിലൻ corner സോഫ സെറ്റ്.
അതെ. സോഫ. അതെ, സ്റ്റിച്ചിങ് ഒക്കെ നല്ല, അതെ, നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങൾ, മോഡൽ ചേഞ്ച് ആണ് ചേഞ്ച്.
ദാണ്ടേ നമുക്കിതാ വർക്കുകളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ മോഡൽ ചേഞ്ച് വേറെ ഉണ്ടോ? വേറെ വേണമെന്നുണ്ടെങ്കിൽ മോഡൽ ചേഞ്ചും അതേപോലെ തന്നെ കളർ ചേഞ്ചും മാറ്റി കിട്ടും.
അതെ,
പിന്നെ വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്ട് ഈ ഒരു ഫോറസ്റ്റ് അക്കേഷ്യല്ലേ, ഫോറസ്റ്റ്
ഫോറസ്റ്റ് അക്കേഷ്യ വരുന്ന 6 ചെയർ വരുന്ന ടേബിൾ, ഗ്രാനൈറ്റിൻ്റെ ടേബിൾ.
ഗ്രാനൈറ്റിന്റെ ടേബിള്, ഫോറസ്റ്റ് അക്കേഷ്യയുടെ 6 ചെയർ വരുന്ന ഗ്രാനൈറ്റിന്റെ ടേബിള്.
അതെ,
നെക്സ്റ്റ് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ദാണ്ട് ഈ ഒരു കട്ടിലില്ലേ, ദാണ്ട് ഈ ഒരു മഹാഗണിയുടെ പലകക്കെട്ടില്, അത് ഫുള്ള് മഹാഗണിയുടെ പലകക്കെട്ടിലാണ്.
മഹാണിക്കട്ടിൽ, മഹാണിക്കട്ടിൽ. അതെ, പലകട്ടിൽ ഫുള്ള്.
ദാണ്ട് ഈ ഒരു കിടിലം പലകക്കെട്ടില്.
അതെ അതെ, ലൈഫ് ടൈം വാറണ്ടിയാണ്.
ഇത് ലൈഫ് ടൈം വാറണ്ടി ആണല്ലേ? ലൈഫ് ടൈം വാറണ്ടി ആണ്. ദാണ്ട് ഈ ഒരു മൊബൈൽ സ്പേസും കാര്യങ്ങളുള്ള ക്യൂൺ സൈസ്, 6.25 അടി നീളം 5 അടി വീതിയുള്ള ക്യൂൺ സൈസ് കട്ടില്.
കാര്യങ്ങളെല്ലാം 5 അടി വീതി കട്ടിൽ വരുന്നത് വിത്ത് മാട്രസ്, 7 ഇഞ്ച് ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ്.
മാട്രസ് വരുന്നുണ്ടോ? ദാണ്ട് ഈ ഒരു 7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ദാണ്ട് UVയുടെ ദാണ്ട് ഈ ഒരു 3 ഡോറിന്റെ UVയുടെ വാർഡ്രോബ് വരുന്നുണ്ട്.
പിന്നെ 3 ഡോർ വാർഡ്രോബ്, UVയുടെ 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
അതും വിത്ത് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ചേർത്തിട്ട് ദാണ്ട് UVയുടെ 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്. ഇത് ഇത്രയും കൂടെയാണ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
8999 വെച്ച് 10 മാസം കൊണ്ട് അടച്ചുകൊണ്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും.
വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ 8999 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തെ അടവാണ്.
അതെ, അടവാണ്. അതെ,
10 മാസം കൊണ്ട് 89,999 രൂപയ്ക്ക് ഇതാ ഇത്രയും ഫർണിച്ചർ, അതും പ്രീമിയം ക്വാളിറ്റി, നിങ്ങൾക്ക് വാറണ്ടി ഉള്ളത് വീട്ടിൽ കൊണ്ടുപോകാം.
8999 ഫർണിച്ചർ വീട്ടിൽ കൊണ്ടുപോകും.
അപ്പോൾ ഈ ഒരു ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ intro furniture kannanaloor ഷോറൂമിലും ചന്ദനത്തോ ഷോറൂമിലും കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ കേരള ഡെലിവറി കിട്ടും. അപ്പോൾ 89,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 4,999 രൂപയ്ക്ക് ഒരു പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റ് അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കാം.
ആദ്യം UV കൊണ്ട് 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
UV ബോർഡിന്റെ അല്ലേ? UV ബോർഡിന്റെ 3 door wardrobe with locker facility.
3 door wardrobe, locker facility 3.
പിന്നെ വന്നിട്ട് ഇതാ ഈ വലിയ ഡ്രസ്സിങ് യൂണിറ്റ് UV ബോർഡിന്റെ വർക്ക് വരുന്നതല്ലേ?
അതെ അതെ,
താണ്ട ഈ ഒരു വലിയൊരു ഡ്രസ്സിങ് യൂണിറ്റ്, അത് UV ബോർഡിന്റെ അടിപൊളി വർക്ക് വരുന്നത് ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്.
സ്റ്റോറേജും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഒരു സൈഡ് ബോക്സ്.
അതേപോലെ തന്നെ ഈ ഒരു സൈഡ് ബോക്സ് ഇല്ലേ, താണ്ട ഈ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
അതെ,
പിന്നെ വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു വലിയ കട്ടിൽ, വലിയ കട്ടിൽ എന്ന് പറയുമ്പോഴത്തേക്ക് 6.25 അടി നീളം 5 അടി വീതിയുള്ള ഈ ഒരു വലിയ കട്ടില്, അതിൻ്റെ കൂടെ തന്നെ ദാ 7 ഇഞ്ചിൻ്റെ അല്ലേ, 7 ഇഞ്ചിൻ്റെ സ്പ്രിങ് മാട്രസ്, പിന്നെ 2 പില്ലോ.
6.25 ഇഞ്ചിൻ്റെ വീതി, 7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ്, പില്ലോ. അതെ,
പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഒരു ബെഡ്ഷീറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കാമല്ലേ, ഒരു ബെഡ്ഷീറ്റും കൂടെ ഫ്രീ ആയിട്ട് തരും.
ബെഡ്ഷീറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുക. അതെ
ഇത് ഇത്രയും കൂടെ 4,999 രൂപ എന്നുള്ള
അതെ, ആദ്യത്തെ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് നമുക്ക് അടയ്ക്കും പേയ്മെൻ്റ് ആയിട്ട്.
ഡൗൺ പേയ്മെന്റ് അടയ്ക്കണം.
അതെ,
10 മാസം കൊണ്ട് 49,999 രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം സാധനം കൊണ്ടുപോകാം.
999 രൂപയ്ക്ക്,
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അംബാനിയുടെ വീട്ടിൽ ഇടുന്ന പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിൻ്റെ തന്നെ വാറണ്ടിയുള്ള സ്റ്റാൻഡേർഡ് ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ വെറും 19,999 രൂപയ്ക്ക് നമുക്ക് ബെഡ്റൂം സെറ്റ് കൊടുക്കാം അല്ലേ?
99 രൂപയ്ക്ക് നമുക്ക് ബെഡ്റൂം സെറ്റ് ഉണ്ട്. അതെ അതെ, അടുത്ത ഓഫറിലോട്ട് പോകാം.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ഓഫറിലോട്ട് പോയാലോ?
അതെ
വെറും 24,999 രൂപയ്ക്ക് ഒരു വീട്ടിലെ ബെഡ്റൂമിലേക്കുള്ള സകലമാന സാധനങ്ങളും അതും വാറണ്ടിയോട് കൂടി പ്രീമിയം സാധനമില്ലേ.
അതെ, പ്രീമിയം സാധനങ്ങൾ. അതെ, ആ 2 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ദാണ്ട ഈ ഒരു കിടിലെന്താ ഈ ഒരു 2 ഡോർ ലോക്കർ ഫെസിലിറ്റി ഒക്കെ ഉള്ളതാ ഈ ഒരു 2 ഡോർ വാർഡ്രോബ്.
2 ഡോർ. പിന്നെ ഈ കട്ടിൽ, ഈ ക്യൂ സെൻസ് കട്ടിൽ.
പിന്നെ വന്നിട്ട് ക്യൂൺ സൈസ് കട്ടിലില്ലേ, ദാണ്ട ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഹെഡ് പൊസിഷൻ ഒക്കെ വർക്ക് വരുന്ന ദാണ്ട ഈ ഒരു കിടില ക്യൂൺ സൈസ് കട്ടില്, അതിൻ്റെ കൂടെ മാട്രസ് വരുന്നുണ്ട്.
അതെ, മാട്രസ് വരുന്നുണ്ട്. കൊയർ മാട്രസ് ആയിരുന്നു, coir mattress, coir mattress, coir mattress.
ഈ മാട്രസ് ആണ്, ഈ മാട്രസ് അല്ല കൊയർ mattress, ഈ Mattress അല്ല വേറെ മാട്രസ് വരുന്നുണ്ട്, കൊയർ മാട്രസ് വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഇതാ ഈ വലിയതാ ഈ പറയുന്നത് പോലെ വലിയതാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ തന്നെ ദാ ഈ പറയുന്നത് പോലെ ദാ ഈ ഒരു സൈഡ് ബോക്സ്, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ടാണ് നമുക്ക്
പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ നമ്മൾ 2499 വെച്ച് 10 മാസം കൊണ്ട് അടച്ചുകൊണ്ട് നമുക്ക് ബജാജ് ഫൈനാൻസ് ആയിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതെ,
അതായത് 2,499 രൂപ ആദ്യ അടവിൽ നിങ്ങൾക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാം. 10 മാസം കൊണ്ട് വെറും 24,999 രൂപയ്ക്ക് ഒരു ബെഡ്റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള മുഴുവൻ സാധനങ്ങൾ.
999.